Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് കോവയ്ക്ക വെച്ചിട്ടുള്ള നല്ലൊരു കിച്ചടിയാണ്. അതിനായിട്ട് കോവയ്ക്ക ദാ ഇതുപോലെ ചെറിയ പീസസായിട്ട് കനം വളരെ കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. എല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കോവയ്ക്ക പീസസ് എല്ലാം ചേർത്ത് നന്നായി തന്നെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം, അതുവരേക്കും നന്നായി തന്നെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ കളറെല്ലാം ചേഞ്ചായി നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് വാങ്ങി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക്, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂൺ കടുക്, വളരെ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് തൈര് അതിൻ്റെ കട്ടകളെല്ലാം ഒന്ന് ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കോവയ്ക്ക പീസസ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ തന്നെ ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്ന് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് താളിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സ് തയ്യാറാക്കി വെച്ചിട്ടുള്ളൊരു കിച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക കിച്ചടി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ നിങ്ങളിതുവരേക്കും ഇങ്ങനെ കോവയ്ക്ക വെച്ചിട്ട് ഒരു കിച്ചടി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.